നമ്മളുടെ നിലവിലുള്ള ആരോഗ്യ സംവിധാനങ്ങളെല്ലാം കൂടുതലും കേന്ദ്രീകരിക്കുന്നത് രണ്ട് വിഭാഗങ്ങളാണ്. അതായത് പെട്ടെന്ന് ചികിത്സിച്ച് മാറാവുന്ന അസുഖങ്ങൾ അഥവാ ദീർഘകാലം നീണ്ടു നിൽക്കുമെങ്കിലും സങ്കീർണതകളൊന്നുമില്ലാതെ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കി കൊണ്ടുപോകാൻ പറ്റുന്ന അസുഖങ്ങളാണ്. ഇതല്ലാതെ വരുന്ന മാറാ രോഗങ്ങളിലാണ് Palliative Care അഥവാ സാന്ത്വന പരിചരണത്തിന്റെ പ്രസക്തിയുള്ളത്. സാന്ത്വന പരിചരണം മൂലം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയുള്ള രോഗികൾക്കും അവരുടെ കുടുംബത്തിനും ഈ അസുഖം മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഒരു സമ്പൂർണമായ ഒരു സമഗ്രമായ ചികിത്സയെക്കാളേറെ പരിചരണമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് രോഗിയുടെ ശാരീരികമായ പ്രശ്നങ്ങൾ മാത്രമല്ല, മാനസികവും സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ടാകാം. എല്ലാ കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ടാണ് ഈ പരിചരണം നമ്മൾ നൽകുന്നത്. അപ്പോൾ ഇതുമൂലം ശിഷ്ടജീവിതം കഴിയുന്നത്ര നല്ല ജീവിത നിലവാരത്തോടുകൂടി മുന്നോട്ട് പോകാൻ രോഗിക്കും കുടുംബത്തിനും Palliative Care മൂലം സാധ്യമാകുന്നു.